ഒന്നിനും നിനക്ക് ഉറങ്ങുമ്പോ വിളിച്ച് പിടിച്ചെണീപ്പിക്കണ്ടല്ലോ.
ആ
നല്ല ഉറക്കായി അത്.
ഇതെന്താ? ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കാര്യം പറയല. ഓക്കെ ഓക്കെ ഓക്കെ, ഡീസൻ്റാ ഡീസൻ്റാ.
അല്ലെങ്കിൽ എന്താ നമ്മള് ഡീസൻസിക്ക് കുറവ്?
കണ്ണൂരിടണം കണ്ണൂരിടണം കണ്ണൂരിടാം കണ്ണൂരിടാം.
അല്ല, അപ്പൊ ഞാനില്ല.
Bro Mama Wine interview കഥ ആങ്കർ സുറി പറാനു.
ഹായ്,
ഹായ്.
Hi guys.
എന്തല്ല സുഖല്ല?
സുഖം സുഖം സുഖല്ലേ?
എന്താ പരിപാടി? സുഖം സുഖം സുഖം. ഇതെന്താ സംഭവം? ഇവനായിട്ട് ഇന്ന് റീൽസ് എടുത്താ?
ആ, ഇന്ന് ഞങ്ങള് റീലെടുത്തു. മുനുണ്ടായിരുന്നല്ലോ.
മുനുവാ നിബായി ഒന്നും പറഞ്ഞില്ലല്ലോ.
എടാ നാറി, ഇവനാന്നപ്പ സൂത്രധാരൻ.
എടാ നീ നമ്മളോടൊന്നും പറയാണ്ട് പുറത്തു പോയി.
അല്ല, ഇവരെല്ലാരും കൂടെ വന്നേ.
ഞാനല്ല പോയത്.
എടാ തന്തയില്ലാത്ത പരിപാടി കാണിക്കരുത്.
എടാ ഞാൻ
എന്നാ പിന്നെ അന്നെ ഒരു വിളി വിളിക്കുക.
ഇവൻ പറഞ്ഞു പോണെന്ന് പറയാ, അവനെ കൂട്ടിട്ട് പോയി.
അതെന്ത് പരിപാടിയാ മേറ?
മുനു ആദിൽ ഇവിടെ വന്നിട്ട്
ആ
ആ
ഇവിടുത്തെ മന്തി, ചപ്പാത്തി, പിന്നെന്താ മുട്ട ഒക്കെ തിന്നെടുത്തു.
ആ
മുനുവല്ല തിന്നത്.
ആ ഞാൻ തന്നെ തന്നെ
ഞാൻ ഞാൻ ലാസ്റ്റ് പട്ടിണിയായി.
ആണോ?
ഇനി മേലെ വിളിക്കരുത് അല്ലേ?
ആരാ ഉണ്ടാക്കിയതൊക്കെ?
അല്ല, ഇവിടെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നതാ.
അപ്പൊ പഴയ പഴയ ഫുഡെല്ലാം ഈ പശുക്കളെ നീ തീറ്റിച്ച്,
അതായത് ആ ആ
മുനു
അതാ സംഭവം.
എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, ഇനി ഫുഡ് ബാക്കിയുള്ളപ്പോ വിളിച്ചാ മതി, ഞങ്ങള് വരാപ്പുഴ.
ഞങ്ങളല്ല മുനു, മുനു ആരാ പറഞ്ഞേ?
ആ
അല്ല, ഇവൻ ഭയങ്കര നിരപരാധി കളിക്കുന്നുണ്ട്. ഇവന് ഇതിലുള്ള റോൾ എന്താ? ഇവൻ എന്നോട് പറഞ്ഞില്ല, ഇവൻ എന്നോട് പറയാണ്ട് പോയി.
നീ അത് ഉറക്കലേ, ഉറങ്ങലേനോ? ഉറങ്ങാ വിളിക്കാൻ പറ്റുമോ?
എന്റെ അടുത്ത് അതിൽ പറഞ്ഞ നമുക്ക് കോംബോ ആക്കാന്ന് പറഞ്ഞു.
ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ?
കോമ്പോ എടാ നാണം കെട്ടവൻ,
ആരാ പറഞ്ഞേ? ഉമ്മാട് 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 ഉമ്മാട്. നീ അതെ ഉമ്മാടാ പറ. ആരാ പറഞ്ഞേ? ഉമ്മാട്. ആരാ പറഞ്ഞേ?
നാണം കെട്ട പരിപാടി കാണിച്ചിട്ട്.
നീ നോക്കിയേ.
അയ്യേ,
എടേ, ഇതാ നിന്റെ പരിപാടിയല്ലേ?
വേറെ
നിന്റെ മോന്ത അങ്ങോട്ട് കാണിക്കതാ.
ഈ.
ഇവൻ പറഞ്ഞത് ഇവൻ പറഞ്ഞത് കേട്ടില്ല, നമുക്ക് കോംബോ ആവാന്ന്.
എടേ, വേറെ അല്ല, ഓളായിട്ട് ഓള്
ചാറ്റ് എല്ലാരും കേട്ടോ,
ആയ്.
നീ അതെ ഓള് പറട്ടെ,
ഈ.
ആദിലിന്റെ പരിപാടി.
ഓള് പറട്ടെ.
ഡാ മുണ്ടാടുക, നീ മുണ്ടാടുക, ഇനി ചാറ്റ് പറയും, ഇനി ചാറ്റ് പറയും, ഇനി നീ മുണ്ടണ്ട.
വേറെ നീ പറ. സത്യം സത്യം എടി വേറെ സത്യം സത്യം.
ഏ ആദിലേ, ശ്ശേ.
ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? ഏ
ആദില് ആദില്
ആദില്
അല്ല, ഓള് പാട്ട് ഓള് പാട്ട്.
ആദില്, അയ്യേ
നിങ്ങ അനങ്ങാണ്ട്,
നിനക്ക് ഓള് പറയുന്ന കേക്കട്ടെ, എല്ലാരും ഒന്ന് മുണ്ടാണ്ടിക്ക്, ഓള് പറയട്ടെ.
അനങ്ങാണ്ട്. ആ
ആ
നാളെ എന്റെ അതിന്റെ ഒരു റീല് വരും, ഫോട്ടോ വരും, അല്ലേ?
ആ
ആ അല്ല, ആരാ പറഞ്ഞ കോമ്പോ വെക്കതാ പറ.
കോമ്പോ ആക്കാൻ ആരാ പറഞ്ഞേ?
എടി വേറെ വേറെ നീ സത്യം സത്യം ലാസ്റ്റ് ആരാ പറഞ്ഞേ?
നീ നീ
എടി വേറെ ഇവിടെ സത്യം ഇടുന്നില്ല. സത്യം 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 ഇടുന്നില്ല കണ്ടാ.
ആദിലെന്നെ ആദിലെന്നെ.
ഇതെന്താ എടാ ചാറ്റ് മൊത്തം നിന്നെ പ്രപ്പോസ് ചെയ്യാനാ പറയുന്നത് കേട്ടോ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്റർവ്യൂവിൽ ഒരു പ്രപ്പോസൽ സീൻ വന്ന ഓർമ്മ ഉണ്ടാവും എന്നോട്. ആ ഇന്റർവ്യൂവിൽ ചാറ്റ് ഇന്റർവ്യൂവിൽ ആർക്ക് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിട്ടൊരു സംഭവം വന്ന്, ഒരു ചാലഞ്ച് വന്ന്, ഞാൻ സ്കിപ്പ് ചെയ്ത്. കാരണം എന്താ നിന്റെ അഭിപ്രായം എന്താ? ഞാൻ പ്രപ്പോ ഞാൻ പ്രപ്പോസ് ചെയ്തതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
എന്ത് എന്തഭിപ്രായം?
അല്ല, എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടാവല്ലോ.
ഞാൻ തൊപ്പിന്റെ ഒപ്പമുള്ള വീഡിയോ ഫോട്ടോ ഇട്ട അതിന്റെ താഴെ ഫുൾ കമന്റ്സ്.
എന്ത്?
അല്ല, ഈ കമന്റ്സ് ഒന്നും വായിച്ചില്ല.
ഇല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല, പറ.
അല്ല, കൊറേ കമന്റ്സ് ഉണ്ട്.
കൊറേയൊക്കെ ഹൈഡ് ചെയ്തു. ഇത് ഫു- അത് പക്ഷെ ഫുൾ അതന്നെ.
ഹൈഡ് ചെയ്യാൻ എന്താ തെറി വന്നോ?
തെറിയൊന്നല്ല, കൊറേ കൊറേ കമന്റ്സ് ഉണ്ടായിരുന്നു.
പിന്നെ ആ എന്താണ് കമന്റ്സ് എന്ന് പറ.
ഏ? ഞങ്ങക്ക് വായിച്ചൂടെ? ഞാൻ ഞാൻ
ഞാൻ കണ്ടില്ല, അതുകൊണ്ടാ. നീ പറ എന്താ സംഭവം.
ഇല്ല, ഞാനിങ്ങനെ കൊറേ കമന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ കുറച്ചൊക്കെ ഹൈഡ് ചെയ്തു, ലൈക്ക് ചെയ്തു, കുറച്ചൊക്കെ ഹൈഡ് ചെയ്തു.
ആണോ? ഉം. എന്നാ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ,
എന്തേ?
എന്നാ നമുക്ക് പ്രേമിച്ചാലോ? ഞാൻ വെറുതെ പറഞ്ഞതാ, ഞാൻ വെറുതെ. ഓക്കെ, പ്രേമിക്കാം, വേണേ പ്രേമിക്കാം. പക്ഷെ നീ ആദ്യം ഒരു പ്ലാസ്റ്റിക് സർജറി ചെയ്യണം.
ഓ, എനിക്ക് പ്രേമിക്കാൻ ഞാൻ പിന്നെ പ്ലാസ്റ്റിക് സർജറി.
അല്ല, ഞാൻ തമാശ തമാശ പെട്ടു, ഞാൻ കാര്യമായിട്ട് ചോദിക്കട്ടെ, മേറിന് എന്താ ബോയ് ഫ്രണ്ട് ഇല്ലാത്ത?
ഇത് രാത്രി ഏ, പന്ത്രണ്ട് മണിക്ക് വർത്താനം പറയാ.
അല്ല, ഞാൻ അങ്ങനല്ല അങ്ങനല്ല, ഞാൻ പന്ത്രണ്ട് മണിക്ക് ഞാൻ കട്ടിന്റെ അടിയിൽ നിന്ന് വിളിക്കുന്നതല്ല. മുപ്പതിനായിരം ആൾക്കാർ ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ സീക്രട്ട്ലി വിളിക്കുന്നതല്ല പന്ത്രണ്ട് മണിക്ക്. ഞാൻ ചോദിക്കുന്ന ഒരു സിമ്പിൾ ഡൗട്ടാണ്, ഇത്രയും സുന്ദരിയായ മേറിന് എന്തുകൊണ്ട് ബോയ് ഫ്രണ്ട് ഇല്ല?
ബോയ് ഫ്രണ്ട് ഒക്കെ പോയി, പണ്ടായിരുന്നു.
പണ്ടോ? എത്ര കാലം മുന്നേ?
ബോയ് ഫ്രണ്ട്
കഥ പറ, കഥ പറ, കഥ പറ, കഥ പറ.
എന്താ, ബോയ് ഫ്രണ്ട് കല്യാണം കഴിച്ചു പോയി. ബോയ് ഫ്രണ്ട് ഒരു ഒരു ഏ, ഒരു വർഷം മുന്നേ, ഒന്നര രണ്ട് വർഷം മുന്നേ കല്യാണം കഴിച്ചു പോയി. എന്ത് ചെയ്യാനാ?
ആണോ?
ഓ.
ഉം. അപ്പൊ അടുത്ത ആളെ നോക്കുന്നില്ലേ? കല്യാണം കഴിക്കണ്ടേ? കുറച്ച് വയസ്സായിട്ടുണ്ടാവൂലേ? കണ്ടിട്ടൊരു മുപ്പത് തോന്നുന്നുണ്ട്.
ഇല്ല, വലിയ വയസ്സൊന്നും എനിക്കില്ല. ഇതെന്താണ് അനക്കല്ലേ കൂടുതൽ? എനിക്ക് അത്ര വയസ്സൊന്നും ഇല്ല വരെ.
നിങ്ങക്ക് ശരിക്കും എത്രയാ?
നാപ്പത്.
ഇരുപത്തി മൂന്ന്.
ഉം. കല്യാണം കഴിക്കാൻ പറ്റിയ പ്രായ
ഇല്ല ഇല്ല, സമയമുണ്ട്, കുറച്ചാളും കൂടെ കഴിഞ്ഞിട്ട്.
ആണോ? കുറച്ചാളെന്ന് പറഞ്ഞാൽ എത്ര നാള് കാത്തിരിക്കണം ഞാൻ? അല്ല അല്ല, എത്ര നാളെടുത്തിട്ട് നീ കല്യാണം കഴിക്കും?
ഒരു ഏ, രണ്ട് മൂന്ന് വർഷം, രണ്ട് വർഷം.
രണ്ടു വർഷം. ഉം.
മുനു ലവ് Mehar കൊടുക്കണം.
അതെന്തിനാ ഈ രണ്ടു വർഷം കാത്തിരിക്കുന്നത്? സാധാരണ മുസ്ലിംസ് എല്ലാം ഇരുപത്തഞ്ചായിരൊന്നും വെയിറ്റ് ചെയ്യില്ലല്ലോ.
അല്ല, കുറച്ച് റിച്ച് ആവട്ടെ ഇൻഷാല്ലാ.
ഉം. അല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ?
എന്തേ?
ആ ഒന്നുമില്ല, അതോട് പിന്നെ ആ, എന്നിട്ട് അങ്ങനെ ഉണ്ടായിരുന്നോ ഇവരൊന്നിച്ച്? ആദിലും മുന്നും എല്ലാം റീൽസ് എല്ലാം എടുത്തിട്ട് അങ്ങനെ ഉണ്ടായിരുന്നോ?
ഓ, ഞങ്ങള് കൊറേ നേരം വർത്താനം പറഞ്ഞു, കുക്ക് ചെയ്തു.
ആരെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ആ
ആ, അടുത്ത ആഴ്ച വരാ പറഞ്ഞു.
ഞാനും കൂടി വരാം അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച ഞാനും ഉണ്ട്.
ഞാനും.
നമുക്ക് റീൽസ് എടുക്കാം വേറെ.
ഓ, പിന്നെന്താണ്?
ഞാൻ ഇതുവരെ റീൽസ് എടുത്തിട്ട് റീൽസ് മറ്റങ്ങനെ റീൽസ് ഇട്ടിട്ടില്ല. നിങ്ങളീ പൂക്കി സാധനങ്ങള് അല്ല, മറ്റേ മീൻസ് അങ്ങനെയല്ല, ഞാനങ്ങനെ റീൽസ് ഓളികളെ ടൈപ്പ് റീൽസ് ഞാൻ ഇട്ടിട്ടില്ല. അങ്ങനത്തെ ഞാൻ തുടങ്ങിയാലോന്ന് ആലോചിക്കുന്നു.
പൂക്കി സാധനങ്ങളും.
അല്ല അങ്ങനെയല്ല, സൂപ്പർ വാവയിൽ ഇടുന്ന പോലത്തെ സാധനങ്ങൾ. നിന്റെ സൂപ്പർ വാവ എന്ത് ചെയ്യേ?
ഇത് ഇതുണ്ടല്ലോ,
ഇത് ഞാൻ ചോദിക്കുന്നതല്ല, ചാറ്റിലുള്ള ചോദ്യങ്ങളാണല്ലോ.
സൂപ്പർ മാമ എവിടെ? സൂപ്പർ മാമ അറിയില്ല.
ആ, അല്ല, എന്നോട് ചാറ്റ് ചോദിക്കുന്നതാ.
ഞങ്ങൾ അങ്ങനത്തെ ഒരു ബന്ധമൊന്നും ഇല്ല എന്റെ.
എനിക്കറിയാം എനിക്കറിയാം അന്ന് നീ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പം എനിക്കറിയാം, ഞാൻ ഇത് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യം ഞാൻ ചോദിക്കുന്നുള്ളൂ. മുനു ലവ് മെഹറോ?
മുനു എന്നാ പ്രപ്പോസ് ചെയ്യട്ടെ. മുനുവിന് ആഗ്രഹം എന്തോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നടാ.
മുനുവിന് സ- അങ്ങനെ ഒരു
മുനുവിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ലോണം ഉണ്ട്.
നമ്മളെ മുനുവിനെ നോക്കുന്ന പത്തിരുപത്തെട്ട് വയസ്സുണ്ട്, സ്വന്തമായിട്ട് ഒരു ഷോപ്പുണ്ട്, റെസ്റ്റോറന്റ് ഉണ്ട്, എല്ലാ ഇതും ഉണ്ട്.
ഒരു സ്കൂട്ടറും ഉണ്ട്.
കാണാൻ എന്താ, കാണാൻ കുറച്ചൊരു ഓന്തുളിക്ക പോലെ ഉണ്ടെങ്കിലും സൈഡിൽ നിന്ന് നോക്കുമ്പോ അങ്ങനെ തോന്നുമെങ്കിലും നേരിട്ട് നല്ല രസാ.
കാണാന് അതെ.
ഇതാ
ഇടയ്ക്കൊരു ടർക്കിക്കോയി വെള്ളത്തിൽ നനഞ്ഞ പോലെ തോന്നും,
ആ ആ
ആ കുഴപ്പമില്ല.
പക്ഷെ അത് കുഴപ്പമില്ല.
നമ്മളീ വിജാഗിരി മൂടനൊരു പെണ്ണ് സെറ്റാക്കി കൊടുക്കാൻ നല്ല ഇത്. എന്നാ നോക്ക്, പ്രപ്പോസ് ചെയ്. ആ
എന്നിട്ടേ മേരാ, എന്നിട്ട് എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ്?
ആ ഫ്യൂച്ചർ പ്ലാൻസ് എന്താ? ഇങ്ങനെയൊക്കെ അങ്ങനെ ജീവിച്ച് പോവാ.
Sakkeer Vaduvanchal, thank you for the forty rupees. അവളെ അങ്ങ് കെട്ടിക്കോ മുത്തേന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്നല്ലോ, ഓഡിയൻസ് പറയുന്ന.
അല്ല, മെഹറിനൊരു നാണയം
ഞാൻ
അതെ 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 അതെ.
വരുന്നുണ്ടല്ലോ. മെഹറിനൊരു നാണയം
അതെ അതെ അതെ, ഇപ്പൊ കയറി നോക്കിതാ സക്കീർ വടക്കാഞ്ചേരി എന്തായിരുന്നു?
ആ, മതിയാക്കടാ, മതിയാക്ക്.
ആ അതെ.
ഏ നാണം വന്നോ ശരിക്കും?
നാളല്ല, ഞാൻ ഇങ്ങനെ ചാരി ഇരുന്നതാ.
റാംബോ പ്രപ്പോസ്.
ആണോ?
എടാ റാംബോ പ്രപ്പോസ്.
എടാ മിണ്ടാ നിക്കടാ. ഇതെന്താ എല്ലാരും ഇവിടെ കയറി പ്രപ്പോസ് ചെയ്ത് എന്താണിത്?
മതിയാക്ക് മതിയാക്ക് മതിയാക്ക്.
എന്താണ് മെഹറല്ലേ?
എന്തേ?
എന്നിട്ട്
ആ ഞാൻ
എന്നിട്ട് എന്തല്ല കോഴിയാ, ഇതെന്താ എന്റെ കോഴി എന്നെല്ലാം പറയുന്ന എല്ലാരും.
പിന്നെ നീ പോയല്ലേ,
എടാ എന്ത് കോഴിത്തരാന്ന് ഞാൻ ചെയ്തത്? അവര് ചാറ്റി പറയുന്ന കാര്യങ്ങളല്ലേ ഞാൻ ഇവിടെ ചെയ്യുന്നുള്ളൂ. ഞാൻ വേറെ എന്ത് ചെയ്തു? മുനുവായിട്ട് നല്ല ചേർച്ചയാണല്ലോ ശരിക്കും.
അത്
അങ്ങനെ ഉണ്ടോ ചാറ്റ്?
ആ, ചെറിയൊരു ചർച്ച ഉണ്ട്.
ചെറിയൊരു ഇതുണ്ട്.
ഇതെന്താ നമ്മൾ ഈ ചേർച്ചയും ഇതും മാത്രം പറയുന്നത്? അതിനെ കുറിച്ച് വിടാം, നമുക്ക് വേറെ എന്തെങ്കിലും വിഷയം സംസാരിക്കാം.
നമ്മ എന്തൊരു കുടുംബശ്രീ ടോക്കിലേക്കാണല്ലോ പോകുന്നത്.
ആ
കാര്യം അത് നമ്മളെ അടുത്ത ഇന്റർവ്യൂവിന്റെ അടുത്ത പാർട്ട് ഇപ്പൊ വരുന്ന പാർട്ട് ടു
അല്ല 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 അല്ല.
നാളെ നാളെ രാവിലെ എട്ട് മണിക്ക് ഗ്രൂപ്പ് ഇന്റർവ്യൂവിന്റെ വരും.
ആണോ? ഓ, ഇത് കറക്റ്റ് സമയത്തല്ല വിളിച്ചൊരു പ്രൊമോഷൻ ആയല്ല,
നാളെ രാവിലെ
പ്രൊമോഷനായി.
പ്രൊമോഷനായി. ഇത് ഞാൻ പ്ലാൻ ചെയ്ത് വിളിച്ചല്ല കേട്ടോ, കറക്റ്റ് സമയത്ത് കോൾ വേർന്നിട്ട് ഇത് വന്ന്.
എന്ത് വേണം, പ്രൊമോഷനായി.
ഉം. പിന്നെന്തല്ല സുമേഷ് ചേട്ടനെല്ലാം എന്ത് പറയുന്നത്? കാര്യം പറഞ്ഞ നിങ്ങളെ മൂവി വേൾഡ് ടീം, ഞാൻ കാര്യം പറയല, ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. ചാറ്റ് കാര്യം പറ, ഇത്രയും റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ചാനൽ കാര്യമുണ്ട്, വേറെ ഉണ്ടാവില്ല. ഞാൻ അടുത്ത ഇന്റർവ്യൂ എന്തായാലും ഞാൻ ഈ ഇപ്പം ഞാൻ അടുത്തൊന്നും ഇന്റർവ്യൂ കൊടുക്കൂല, വേറെ കാര്യം. അടുത്ത കൊടുക്കാൻ തന്നെ നിങ്ങൾക്ക് തന്നെ തരും, അത്രേ ഉള്ളൂ.
അത് കേട്ടാ മതി.
ആ അല്ല, അയ്യോ നമ്മൾ വേറൊരു ടീം നമ്മളെ ഇന്റർവ്യൂവിന് പറഞ്ഞിട്ട് ഞാൻ കൈ കൊടുത്തു പോയി. അത് ഞാൻ മുന്നേ കൈ കൊടുത്താ, പിന്നെ ഞാൻ ഡിലേ ഡിലേ വേണ്ടാന്ന് വെച്ചിട്ട് നിന്നതാ. അത് പിന്നെ പറഞ്ഞ വാക്ക് പറഞ്ഞ സ്ഥിതിക്ക് ഇങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അത് ഞാൻ മിക്കവാറും ക്യാൻസലാക്കും. പിന്നെ
Puttiya editing Kanik മുഖം.
പുതിയ എഡിറ്ററിനെ കാണിക്കുന്ന, പുതിയ എഡിറ്റർ ആയിട്ടില്ല, പുതിയ ആ അടുത്ത മിക്കവാറും അടുത്ത ലെവലിലായിരിക്കും പുതിയ എഡിറ്റർ നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളെ ട്രയലെല്ലാം കഴിഞ്ഞ് ലാസ്റ്റത്തെ ട്രയലാണ് ഇന്ന് വന്നിട്ടുള്ള ലാസ്റ്റ് ട്രയലിൻ്റെ ആളാണ്. അപ്പം മെഹറ, നീ എൻ്റെ ലൈവ് കാണലുണ്ടോ?
ഞാൻ ഇന്നലെ കുറച്ച് കണ്ടു, പക്ഷെ ഞാൻ കേറിയപ്പോ നിങ്ങൾ പെട്ടെന്ന് കട്ടാക്കി.
ആണോ? അയ്യോ അയ്യോ, ഇന്നലത്തെ ലൈവ് കണ്ടോ? ലാസ്റ്റ് കണ്ടോ?
ഇല്ല, അപ്പൊ അപ്പത്തിനും കട്ടാക്കി.
ഭാഗ്യം.
കട്ടാക്കണതിന് മുന്നേ കേട്ടാ കേറി, കുറച്ച് മുന്നേ. എല്ലാരും തൊപ്പിന്റെ ലൈവ് നോക്ക്, എന്തോ സീനാണ് സീനാണ് പറഞ്ഞു. അപ്പൊ ഞാൻ എന്താന്നറിയാൻ വേണ്ടി നോക്കി, അപ്പൊ കട്ടാക്കി.
ആണോ? അപ്പൊ ശരി, ഉറങ്ങിക്കോ. Good night,
Bye guys,
bye, see you.
Bye Meherjan.
മെഹർജാനോ?
bye. ആ റാംബോനെ മെഹർജാൻ വിളിച്ചാ മതി കേട്ടോ.
ആ അത്രേ ഉള്ളൂ.
എന്നാ ഞാനും വിളിക്കും മെഹർജാൻ.
ആ തൊപ്പി
അയ്യേ ക്രിഞ്ച്, ഞാൻ വിളിക്കൂല.
വിരലിൽ എണ്ണാവുന്ന വിരലിൽ എണ്ണാവുന്ന കുറച്ച് പേര് മാത്രമാണെന്നെന്തല്ലേ പറഞ്ഞത്
മെഹറു
എന്ത്?
അന്ന്? അന്ന് ഞാൻ കാറിൽ വെച്ച് ചോദിച്ചില്ലേ, തൊപ്പിനെ തൊപ്പിന്നാണോ നിഹാദെന്നാണോ വിളിക്കണ ഇഷ്ടമെന്ന്.
ആ
അപ്പൊ തൊപ്പി പറഞ്ഞു എന്നെ വിരലിൽ എണ്ണാവുന്ന കുറച്ച് പേര് നിഹാന്നാ വിളിക്കണത്, പക്ഷെ നീ അങ്ങനെ വിളിക്കണ്ട പറഞ്ഞു.
എടാ, ഞാൻ നിന്നെ ട്രോൾ ചെയ്തതാ, ഞാൻ വെറുതെ തമാശ ആക്കുന്നതാ.
നിഹാദ് അവളെ പ്രോപ്പോസ് ചെയ്യും.
അതെ.
നിഹാദിന് അവൾ നല്ല ചേർച്ചയുണ്ട്.
എടാ ഒന്ന് പോയടാ, ഇത് ചാറ്റ് മൊത്തം എല്ലാം വരുന്നു.
All the best.
അപ്പൊ okay, bye, good night, bye, see you.
Bye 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 bye.
അല്ല അല്ല സോറി, ബൈ. ആ ഒന്നുമില്ല, ഓക്കെ ബൈ. മാറിപ്പോയി, ശീലായിപ്പോയി എനിക്ക് എല്ലാരോടും ബൈ പറയുമ്പോ അങ്ങനെ. Sorry sorry sorry, bye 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 bye. അത് അറിയാണ്ട ഞാൻ എല്ലാരും എല്ലാവരോടും ബൈ പറയുമ്പോ ഞാൻ ഇങ്ങനെ ആക്കും. ആ സ്ഥിരം പരിപാടി എന്നല്ല, ഞാൻ എല്ലാരോടും, അതായത് ആര് വിളിച്ചാലും എടാ ചപ്പാത്തി മുഖ നീ ആടുന്ന്
Mammoos എവിടെ? അവനെ മിസ് ചെയ്യുന്നു. എവിടെ ട്രിപ്പിൾ എ നൈ
പരിപാടിയാ.
കൊണയടിക്കണ്ട അവിടെ ബാക്കിലിരുന്നിട്ട് നാറി.
നീ പൂരി അടിച്ചാ മതി.
മമ്മൂസ് എവിടെ? അവനെ മിസ് ചെയ്യുന്നു. എവിടെ ആ നായി നോക്കുന്ന മമ്മോനെ. മമ്മു പണിഷ്മെന്റിലാടാ, പണിഷ്മെന്റിലാ. ചാറ്റ് എടാ ലേറ്റ് ആയാ, കൊറേ ലേറ്റ് ആയാ.
ശരിക്കും മുനുവിന് മുനുവിന് ശരിക്കും അങ്ങനെ ഒരു പ്രണയം ഉണ്ടോ?
നമ്മളെന്താ ചെയ്യാൻ നിന്ന് ഞാൻ മറന്നുപോയി.
നമ്മള് മന്തി.
നമ്മളെന്തോ ഡാൻസ് കളിക്കാൻ പറ്റുമോ?
ഡാൻസ് ആ ഡാൻസ് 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 പറ പറ പറ. Chat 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 dance ഏതാ ഏതാ പാട്ട് ഏതാ പാ ആ മോണിക്ക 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 മോണിക്ക.
റേഡ് ഥാ ബ്രോ ആറ് കേസ്.